എല്ലാവർക്കും നമസ്കാരം. അലൈറ്റുകൾ അഥവാ ഈയാം പാറ്റകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈയാം പാറ്റയെന്നും മഴപ്പാറ്റയെന്നും ഒക്കെ വിളിക്കാറുള്ള ഇവ വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതും അത് മെഴുകുതിരിയിലേക്കോ തീയിലേക്കോ ബൾബിലേക്കോ ഒക്കെ ആയിരിക്കും അല്ലേ? ഈ മെഴുകുതിരിയിലേക്കും തീയിലേക്കും ഒക്കെ വന്നിരിക്കുന്ന പക്ഷം അവർ പെട്ടെന്ന് ചത്തുപോകാറുമുണ്ട്. എന്തുകൊണ്ടാണ് ഈയാം പാറ്റകൾ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വിഷയമാണ്. വളരെ പെട്ടെന്ന് തീയിലേക്കൊക്കെ ആകർഷിക്കപ്പെടുന്ന ഇവ എന്തിനാണ് ഇങ്ങനെ ചാകാനായി വന്ന് തീയിലേക്ക് കയറുന്നതെന്ന് ചിന്തിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. നമ്മൾക്കത് പല ഘട്ടങ്ങളിലും അത്ഭുതമായും തോന്നാറുണ്ട്. ഈയാം പാറ്റകൾ പോലെയാണ് ജീവിതമെന്നൊക്കെ കവികളും എഴുത്തുകാരന്മാരുമൊക്കെ പാടി നടക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? സാധു പ്രാണികളായ ഇവരെ നോക്കിയാണ് ഈ കവിതകളൊക്കെ വരാറുള്ളത്. ഇനി എന്താണ് ഈയലെന്ന് പറഞ്ഞാൽ മാത്രമാണ് Eyal വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം നമുക്ക് ഈയലിനെ കുറിച്ച് സംസാരിക്കാം. ഉറുമ്പുകളെയും തേനീച്ചകളെയും കടന്നലുകളെയും പോലെയൊക്കെ തന്നെ സമ്പൂർണ്ണ സാമൂഹിക ജീവിയാണ് ചിതലുകൾ. ഈ ചിതലുകൾ തന്നെയാണ് ഈയലുകൾ. ചിതൽ കോളനിയിൽ ഒരു രാജ്ഞി ഉണ്ടാകും. ഏറ്റവും വലിപ്പമുള്ള ശരീരമാണ് രാജ്ഞിക്കുള്ളത്. 4-5 ഇഞ്ചിലധികം വലിപ്പമുള്ള ഭീമാകാരമായ ശരീരമാണ് ഇവർക്കുള്ളത്. സാധാരണ ചിതലുകളൊക്കെ വളരെ ചെറുതാണെങ്കിൽ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ള ഇവയുണ്ടാകും. വലിയ അണ്ഡാശയമുള്ള രാജ്ഞി ആയതിനാൽ തന്നെയാണ് ഇത്രയും വലിപ്പം. ഇവരുടെ പ്രധാനപ്പെട്ട പണി ഇണ ചേരുക, മുട്ടയിടുക എന്നൊക്കെയാണ്. ഒരു ദിവസം നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കില്ല, 40,000 വരെ മുട്ടകൾ ഇടുമെന്നാണ് സയൻസ് പറയുന്നത്. എന്തായാലും പ്രത്യുൽപാദന ശേഷിയുള്ള ചിതലുകൾ ചിറകുള്ള അവസ്ഥയിലാവും ഉണ്ടാവുക. അതായത് പ്രത്യുൽപാദന ശേഷി ഇല്ലാത്ത ചിതലുകളും ഉണ്ടാകും, പ്രത്യുൽപാദന ശേഷി ഉള്ള ചിതലുകളും ഉണ്ടാകും. ഉള്ള ചിതലുകളെ മനസ്സിലാക്കാൻ അവർക്ക് ചിറകുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അവയെ നമ്മൾ ഈയലുകൾ എന്ന് വിളിക്കും, അഥവാ അലൈറ്റ്സ് എന്ന് പറയാറുണ്ട്. എണ്ണം കൂടിയാൽ അവർക്കെല്ലാം കൂടി ഒറ്റ സാമ്രാജ്യത്തിൽ അഥവാ ഈ ഒരൊറ്റ വീട്ടിൽ കഴിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മഴക്കാലത്തിന് തൊട്ടു മുൻപ് അനുകൂല കാലാവസ്ഥയും കാറ്റുമൊക്കെ ഉള്ളപ്പോൾ ഇവർ ഈ ചിതൽക്കൂട്ടിലെ പ്രത്യേക ദ്വാരങ്ങൾ തുറന്ന് പുറത്തേക്ക് പറക്കും. ഇവർക്ക് വികാസം പ്രാപിച്ച കണ്ണുകൾ ഉണ്ടാകും. സ്വാമിങ് എന്നാണ് ഈ കൂട്ടപ്പറക്കലിന് പേര്. അതായത് ഇവരുടെ അടുത്ത ഉദ്ദേശം എന്താണ്? അടുത്ത ഇടങ്ങളിൽ പോവുക, കൂട് കൂട്ടുക, അടുത്ത ജനറേഷനെ ഉണ്ടാക്കുക, ഇണകളെ കണ്ടെത്തുക എന്നൊക്കെ തന്നെയാണ്. അപ്പൊ ഇതിനായി അവരെന്ത് ചെയ്യുന്നു? അവരെവിടെയാണോ ജനിച്ചു വീണത് ആ ചിതലും കൂട്ടത്തിൽ നിന്നും പുതിയ ചിതലുകൂട്ടം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പുതിയൊരു കോളനി സൃഷ്ടിക്കാൻ വേണ്ടി ഇവർ പറന്നു പോകും. ഇത്തിരി നേരത്തെ പറക്കലിന് മാത്രം പറ്റുന്ന വിധത്തിലാണ് ഇവരുടെ ചിറകും അതിന്റെ ഘടനയും ഒക്കെ. അതായത് ഇവരുടെ പർപ്പസ് എന്ന് പറയുന്നത് ചിതലുകളായിരിക്കാനാണ്. പക്ഷേ ഈ കൂട്ടിൽ നിന്നും പറന്നുയർന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി ഈ ചിതലുകൾക്ക് ചിറകുകൾ വരുന്നുണ്ട്. ഈയലുകൾ ഇണചേർന്ന് പുതിയൊരു കോളനിക്ക് പറ്റിയ സ്ഥലം കണ്ടെത്തി ചിറക് പൊഴിച്ച് അത് മണ്ണിൽ ചിതൽപ്പുറ്റ് ഒരുക്കും. ചില ഈയലുകൾ ഇരപിടിയന്മാരായ പക്ഷികൾക്ക് ആഹാരമാകും. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഈ അലേറ്റുകൾ അഥവാ പറക്കുന്ന പ്രത്യുൽപാദന ശേഷിയുള്ള ചിതലുകൾ വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? ഫ്ലൈറ്റ് ഓറിയന്റേഷൻ റിഫ്ലെക്സ് കാരണമാണ് ഇത് വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതായത് ചന്ദ്രനോ സൂര്യനോ പോലുള്ള ആകാശത്തു നിന്നുള്ള പ്രകാശ സ്രോതസ്സുകൾ ഉപയോഗിച്ച് പ്രാണികൾ സത്യത്തിൽ പറക്കാൻ വേണ്ടി, അതായത് നാവിഗേഷന് വേണ്ടി, അവർക്ക് ദിശ മനസ്സിലാക്കാൻ വേണ്ടി അവർ പ്രധാനമായും ആശ്രയിക്കുന്നത് ആകാശത്തിലെ ഈ നക്ഷത്രങ്ങളുടെ വെളിച്ചത്തെയാണ്.
അതുകൊണ്ട് തന്നെ എങ്ങനെ പരിണമിച്ചു എന്നതിന്റെ പരിണാമപരമായൊരു കാരണം കൂടി ഈ വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുണ്ട്. കൂട്ടം കൂടുന്ന സമയത്ത് ഇണകളെ കണ്ടെത്താനും പുതിയ കോളനികൾ സ്ഥാപിക്കാനും അവ കൂടുവിടുമ്പോൾ ഈ ആകർഷണം സ്വാഭാവികമായി നടക്കുന്ന ഒന്നാണ്. ഇലകളല്ലെങ്കിൽ കൂട് പോലെയുള്ള അടച്ചിട്ട ഇടങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള മാർഗമായി പ്രാണികൾ പലപ്പോഴും പ്രകാശ സ്രോതസ്സുകളിലേക്ക് ആകർഷിക്കപ്പെടും. അവർക്ക് ഒരു വാതിൽ തുറന്നു കിട്ടില്ല. അപ്പൊ ഈ ഇരുട്ടുള്ളൊരു സ്ഥലത്തിൽ നിന്ന് പുറത്തേക്കുള്ള വഴി എന്ന രീതിയിലാണ് ഇവർ പലപ്പോഴും പ്രകാശത്തെ ആശ്രയിക്കുന്നത്. അപ്പൊ പുറത്തെ വിളക്കുകൾ, അതായത് പ്രകാശം തരുന്ന എന്തിനേയും അതിലേക്ക് ഇവർ ആകർഷിക്കപ്പെടും. പുറത്തെ വിളക്കുകളെ പുറം ലോകത്തേക്കുള്ളൊരു വാതിലായാണ് ഇവർ കാണുന്നതെന്നതാണ് യാഥാർത്ഥ്യം. പല പറക്കുന്ന അലൈറ്റുകളും രാത്രികാല സഞ്ചാരികളാണ്. അവ നാവിഗേഷനായി ഞാൻ നേരത്തെ പറഞ്ഞ ചന്ദ്രനെയോ നക്ഷത്രങ്ങളെയോ ഉപയോഗിക്കുന്നു. കൃത്രിമ വെളിച്ചങ്ങൾ അവയെ വഴിതെറ്റിക്കും. അതായത് ചന്ദ്രന് പകരം പ്രകാശ സ്രോതസ്സായവർ തീയിലേക്കാണ് ആകർഷിക്കപ്പെടുന്നതെങ്കിൽ, ബൾബിലേക്കാണ് ആകർഷിക്കപ്പെടുന്നതെങ്കിൽ അവ മരിച്ചു വീഴും. ഇതിനെ പോസിറ്റീവ് ഫോട്ടോടാറ്റിക്സ് എന്നാണ് പറയുക. അലൈറ്റുകൾ കൂട്ടമായി കൂട്ടം കൂടുന്ന സമയത്ത് സാധാരണ മഴയ്ക്ക് ശേഷം ഇണചേരാനും പുതിയ കോളനികൾ സ്ഥാപിക്കാനും വൻതോതിൽ പ്രത്യക്ഷപ്പെടും. വഴി മനസ്സിലാക്കാൻ അവർ ചന്ദ്രപ്രകാശത്തെയും പ്രകൃതിദത്ത വെളിച്ചത്തെയും ആശ്രയിക്കുന്നു. ഇത് ഇവയെ സ്വയം ഓറിയന്റ് ചെയ്യാനും വായുവിൽ നേരായ പാതയിൽ തുടരാനും സഹായിക്കുന്നു. എന്നാൽ വിളക്കുകൾ, ബൾബുകൾ, തെരുവ് വിളക്കുകൾ, തീയൊക്കെ ഈ സ്വാഭാവികമായ വെളിച്ചമാണെന്ന് വിചാരിച്ച് അവർ അതിലേക്ക് ആകർഷിക്കും. അവ ആശയക്കുഴപ്പത്തിലാകും. ചന്ദ്രനേക്കാൾ ശക്തമായ പ്രകാശ സ്രോതസ്സുകൾ ഇതിനെ കാണപ്പെടും. അതിനാൽ ഇയലുകൾ അവയിലേക്ക് പറന്നുകൊണ്ടിരിക്കും. വെളിച്ചങ്ങളും തീയും താപം പുറപ്പെടുവിക്കും. അത് അലൈറ്റുകളെ ആകർഷിക്കും. എന്തായാലും ഇതിലൂടെ എന്ത് സംഭവിക്കും? പ്രകൃതിയിലെ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതായത് ഇതൊക്കെ പരിണാമപരമായി ജീവികൾ കിട്ടുന്നതാണല്ലോ. തീയും അതുപോലെ ലൈറ്റ്സിലേക്കുമൊക്കെ ഇവർ ആകർഷിക്കപ്പെടും. നമ്മൾ കണ്ടിട്ടില്ലേ, ചിതലുകൾ രാത്രി മുഴുവനും ബൾബിന് ചുറ്റും പറക്കും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ കുറേ ചിതലുകൾ അല്ലെങ്കിൽ കാലുകൾ വന്നിട്ടുള്ള രീതിയിലുള്ള വലിയ ഉറുമ്പുകളെ പോലെയാണ് ഇവർ കാണാറുള്ളത്. യഥാർത്ഥത്തിൽ ഇവ വളരെ പെട്ടെന്ന് ഒരു കോളനിയായി രൂപീകരിക്കപ്പെടുകയും ആ ചിതലുകളുടെ ചിറകുകൾ പൊഴിഞ്ഞു പോവുകയും അവർ കൂട്ടമായി ഒത്തുചേരുന്ന ഒരു രീതിയിലേക്ക് ഒരു പുതിയ കോളനി സംസ്കാരം അവർ രൂപീകരിക്കുകയുമാണ് ചെയ്യുന്നത്.